നിഖിൽ രാകേഷ് ഭട്ട് സംവിധാനം ചെയ്ത പുതിയ സിനിമ ഏതാണെന്ന് വെച്ചപ്പോൾ നമുക്ക് എല്ലാവർക്കും കണ്ണടച്ച് ഉത്തരം പറയാൻ സാധിക്കും, കിൽ. ആ ഒരൊറ്റ സിനിമ കൊണ്ട് തന്നെ അദ്ദേഹം തന്റെ പേര് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ കുറിച്ചിട്ട് കഴിഞ്ഞു. ലക്ഷ്യനായകനായും തന്നെ നായികയായും എത്തി വില്ലനായി ജുയാൽ തകർത്തഭിനയിച്ച കില്ലിനിപ്പോൾ OTTയിലും മികച്ച പ്രതികരണം നേടി മുന്നേറുകയാണ്. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ ഇതാദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു ആക്ഷൻ അനുഭവം. സാധാരണയായി ഇന്തോനേഷ്യൻ, കൊറിയൻ സിനിമകളിൽ മാത്രം കണ്ടുവന്നിരുന്ന ആക്ഷൻ ഓവർലോഡാണ് നമുക്കിവിടെ ഒട്ടും ബോറാവാതെ ദൃശ്യമായത്. വയലൻസ് അധികമായതിനാൽ തന്നെ എ സർട്ടിഫിക്കറ്റ് ആണ് പടം എന്ന് കരുതി ആരും തെറ്റിദ്ധരിക്കരുത്. സെക്ഷലായിട്ടുള്ള ഒരു എലമെന്റ്സ് പോലും ചിത്രത്തിന്റെ ഒരു ഭാഗത്തും ഇല്ലെന്ന് മാത്രമല്ല, മനോഹരമായ പ്രണയവും വ്യക്തിബന്ധങ്ങളും സൗഹൃദങ്ങളും അതിന്റെ ആഴത്തിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. എ സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് തന്നെ 18 വയസ്സിൽ താഴെയുള്ളവരോ 18 വയസ്സിന് മുകളിലാണെങ്കിൽ തന്നെ മനക്കെട്ടില്ലാത്തവരോ ഈ പടം കാണരുതെന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിലെ മുൻനിര നായകന്മാരിൽ ആര് ഈ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നാലും ഇത്ര മനോഹരമായിരിക്കും എന്നെനിക്ക് തോന്നിയില്ല. കാരണം നിങ്ങൾ കണ്ട ശേഷം കമന്റ് ചെയ്യാൻ മറക്കരുതേ. വെറും 1 മണിക്കൂർ 45 മിനിറ്റ് കൊണ്ട് കഥ പറഞ്ഞു തീർക്കുന്നുണ്ട് സംവിധായകൻ. ദൈർഘ്യം കൂടിയിരുന്നാൽ ഒരുപക്ഷെ ഈ ചിത്രം ഇത്രത്തോളം മനോഹരമായിരിക്കില്ല എന്ന ധാരണ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കാം. കഥ ഒരു ട്രെയിനിൻ്റെ ഉള്ളിൽ നടക്കുന്നതിനാൽ തന്നെ വിരസമായിരിക്കും എന്ന മുൻവിധിയോടെയാണ് ഞാൻ ചിത്രം കണ്ടു തുടങ്ങിയത്. എന്നാൽ സംവിധായകൻ ആ ധാരണയെ പൊളിച്ചെഴുതാൻ വെറും 10 മിനിറ്റ് മാത്രമേ എടുത്തുള്ളൂ. ഓരോ 10-15 മിനിറ്റിലും പുതിയ സസ്പെൻസ് കൊണ്ടുവന്ന് തിരക്കഥ മനോഹരമാക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. അനാവശ്യമായ ഒരു സീൻ പോലും അതിൽ ചേർത്തിട്ടില്ല എന്ന് മാത്രമല്ല, നൃത്തരംഗങ്ങളോ പാട്ടോ ഇല്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. കഥയിലേക്ക് കൂടുതൽ പോകുന്നില്ല, എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് പറയാം. നായകനും നായികയും ഓൾറെഡി പ്രണയത്തിലാണ്. നായിക തൻ്റെ കുടുംബത്തോടൊപ്പം ഒരു ട്രെയിൻ യാത്ര ചെയ്യാൻ നേരം നായിക പറഞ്ഞനുസരിച്ച് നായകനും പുള്ളിയുടെ കൂട്ടുകാരനും കൂടെ യാത്രയിൽ പങ്കുചേരുന്നു. നായകനും കൂട്ടുകാരനും NSG കമാൻഡോസാണ്. ആ സമയത്താണ് ഒരു കൂട്ടം ട്രെയിൻ മോഷ്ടാക്കൾ, ഒരു കൂട്ടമെന്ന് പറയുമ്പോൾ 40ഓ 50ഓ പേർ ആ ട്രെയിൻ കൊള്ളയടിക്കാൻ വേണ്ടി കയറുകയാണ്. തുടർന്നുണ്ടാവുന്ന അതിജീവനത്തിന്റെ കഥയാണ് കിൽ. വില്ലനായി അഭിനയിച്ച രാഘവ് ജുവാൽ അഭിനയം കൊണ്ട് നമ്മളെ വിസ്മയപ്പെടുത്തും. 1 മണിക്കൂർ 45 മിനിറ്റ് ഇരുന്നിടത്ത് നിന്ന് വെള്ളം കുടിക്കാനോ മൂത്രമൊഴിക്കാനോ പോവാൻ പറ്റാത്ത വിധം നമ്മൾ ആ സിനിമയുമായി ലോക്കായിരിക്കും. കണ്ടു നോക്കിയ ശേഷം എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. കണ്ടവർ തീർച്ചയായിട്ടും അഭിപ്രായം പറഞ്ഞേ പോവാവുള്ളൂ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ ഈ കുഞ്ഞു ചാനലിനെ സപ്പോർട്ട് ചെയ്ത് എല്ലാ രീതിക്കുള്ള സബ്സ്ക്രിപ്ഷനും ലൈക്കും കമൻറ്റും തരണേ എന്ന് അപേക്ഷിക്കുകയാണ്.